ഇതാണല്ലേ ഇപ്പൊ നിങ്ങൾ താമസിക്കുന്ന വീട്?
അതാണ് ഞങ്ങൾ താമസിക്കണ വീട്.
ആ
അമ്മ കട്ടിലുമ്മ കിടക്കും, ഞങ്ങൾ രണ്ടാളും ഇവിടെ കിടക്കും, പായിട്ടിട്ട് താഴെ കിടക്കും.
ആ ആ ആ. ഇപ്പൊ ഈ ഒരു മുറിക്കകത്താണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
ആ, ഞങ്ങൾ എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇപ്പോൾ പഠിക്കുകയൊക്കെ ചെയ്തു. BCom കഴിഞ്ഞതാണ്.
ആ.
പഠിച്ചിട്ട് ജോലിയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. PSCക്ക് പോവുകയൊക്കെ ചെയ്തു അച്ഛനുള്ളപ്പോൾ.
ഉം.
പിന്നെ അച്ഛൻ മരിച്ച പിന്നെ അമ്മേനെ ശ്രദ്ധിക്കാൻ ആരുമില്ല.
ആ, അമ്മയ്ക്ക് ചെവി കേൾക്കരുത്.
പക്ഷെ ചെവി കേൾക്കില്ല.
ജോലി.
അച്ഛനക്ക് പപ്പടപ്പണിയായിരുന്നു.
ഉം.
അച്ഛനക്ക് പിന്നെ അത്ര പ്രത്യേകിച്ച് 1 കിലോ പൊടി തീർത്തിട്ട് ഞങ്ങൾക്ക് 1 കിലോ അരി കൊണ്ടുവന്നിട്ട് അങ്ങനെ കൂട്ടാൻ വയ്ക്കാനും കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ പട്ടിണി കിടക്കരുതെന്ന ഒറ്റ വിചാരം ഉണ്ടായിരുന്നു അച്ഛനക്ക്.
ഉം.
പ്രത്യേകിച്ച് 10 രൂപ ഉണ്ടാക്കി വെക്കണം എന്നുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അച്ഛൻ പിന്നെ പൊതുവെ വയസ്സായി, നല്ല വയസ്സായിട്ടാണ് അച്ഛൻ ഉണ്ടായിരുന്നത്.
ഉം.
ഹോസ്പിറ്റലായിരുന്നു ഞാൻ. അപ്പോൾ പോയി വരുമ്പോഴേക്ക് വീടിൻ്റെ ഒരു സൈഡ് മൊത്തം വീണ് കിടക്കുമായിരുന്നു.
ഉം.
കുരങ്ങന്മാരൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് ഓട് നീക്കി നീക്കി വെച്ചു. അപ്പോൾ ഇങ്ങനെ ഓട് നീക്കി വെച്ച ഭാഗത്ത് ഇങ്ങനെ വെള്ളം വീണിട്ട് ഭയങ്കരമായിട്ട് ഈ ഒരു സൈഡ് വീഴാറായിരുന്നു.
ഇപ്പൊ ഇവര് ഈ വെച്ചേക്കുന്ന വീടിന്റെ നടുക്ക് വെച്ച ചീരയാണ് ഇന്ന് ഇവർക്ക് കൂട്ടാനായിട്ടുണ്ടായിരുന്നത്.
തറയിട്ടിട്ട് ഞങ്ങൾ ഒരു വർഷത്തോളം കഴിഞ്ഞു. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു.
ഉം.
അപ്പോൾ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറയണേ പൈസ ഒന്നും ഫണ്ടൊന്നും വന്നിട്ടില്ല അതിൽ എന്നൊക്കെ പറയണ.
ഉം. ഉം.
നമുക്ക് ജോലി ഉണ്ടെങ്കിൽ വീട് വയ്ക്കാനൊരു ഇതായിരുന്നു.
ഉം.
ജോലി ഇല്ലാത്തതുകൊണ്ടാണ് ആകെ ഒരു വിഷമം. ജോലി ഉണ്ടെങ്കിൽ ഞങ്ങൾ 10 റുപ്യ എടുത്ത് വെച്ചിട്ടെങ്കിലും ഞങ്ങളുടെ വീട് ഞങ്ങൾ കെട്ടിയിരുന്നു.
ഇവർ നല്ല മാതിരിയാണെങ്കിൽ എനിക്കൊരു പേടിയില്ല. ഇവർ എങ്ങനെയും എനിക്ക് കഞ്ഞി തരും, അത് നേരാക്കുകയും ചെയ്യും. ഇപ്പം അതിനുള്ള വഴിയില്ല.
ഉം.
5-6 മാസത്തെ പെൻഷൻ കിട്ടാനുണ്ട്. അപ്പോൾ ആകെ ഭക്ഷണത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാനും ഇതിനൊക്കെ.
ഞാനിപ്പോൾ നിൽക്കുന്നത് palakkad ആണ്. ഒരു അമ്മയുടെയും രണ്ട് ഭിന്നശേഷിക്കാരായ മക്കളുടെയും കഥ പറയാനാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതം പറയാനാണ് വന്നിരിക്കുന്നത്. ഇത് അവർക്ക് വേണ്ടി കെട്ടിയ വീടിൻ്റെ തറയാണ്. 2 വർഷമായിട്ടും അവർക്ക് അടച്ചുറപ്പുള്ളൊരു വീടെന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. അമ്മയുടെ പേരെങ്ങനെയാ?
അമ്മക്ക് ചെവി കേൾക്കില്ല.
കേക്കില്ല പാറുട്ടി.
അമ്മയ്ക്ക് ചെവി കേൾക്കത്തില്ല അല്ലേ?
ആ ശരി.
ആ, പാറുക്കുട്ടി.
പാറൂട്ടിയമ്മ, പാറക്കുട്ടി. അമ്മയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
എനിക്ക് ഇങ്ങനെ 2 ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. പണിക്ക് പോകാനൊന്ന് സൈക്കിൾ അച്ഛനാണ് ഞാൻ മരിച്ചു ഉരുണ്ട് പിന്നെ ആരുമില്ല.
ആ, അങ്ങനെയൊന്നും പറയരുത്, നമ്മളൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളൊക്കെ ഉണ്ട്.
ആ
കേട്ടോ, അതൊന്നും വിഷമിക്കണ്ട.
ഇവർ നല്ല മാതിരിയാണെങ്കിൽ എനിക്കൊരു പേടിയില്ല.
ആ
ഇവർ എങ്ങനെയും എനിക്ക് കഞ്ഞി തരും, അത് നേരാക്കുകയും ചെയ്യും. ഇപ്പം അതിനുള്ള വഴിയില്ല.
ആ ആ, നമുക്ക് വീട് പണിയൊക്കെ നടത്താട്ടോ, വിഷമിക്കണ്ടേ കേട്ടോ.
ആ ആ.
അമ്മ ഭയങ്കര ഭയങ്കര കരച്ചിലൊക്കെ ആണല്ലോ. നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞേ.
എൻ്റെ പേര് കുമാരി.
ആ, ചേച്ചിയുടെ പേരോ?
എൻ്റെ പേര് ശാന്തി.
ശാന്തി. ചേച്ചി വീടിനെ കുറിച്ചൊന്ന് പറയാവോ?
വീട് ഇങ്ങനെ ഓട് വീടായിരുന്നു.
ഉം.
അപ്പോൾ അറിയാ ഓട് വീട് ഇങ്ങനെ നല്ല പഴക്കമുണ്ട്, 100 വർഷത്തിലേറെ പഴക്കമുണ്ട് ആ വീട്.
ഉം.
അപ്പോൾ അത് ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നു ഞാൻ. അപ്പോൾ പോയി വരുമ്പോഴേക്ക് വീടിൻ്റെ ഒരു സൈഡ് മൊത്തം വീണ് കിടക്കുമായിരുന്നു.
ഉം. ഉം.
എന്നിട്ട് അങ്ങനെ ഒരു മാസത്തോളം പൊളിച്ചെടുത്തു. ആ ഓടൊക്കെ അങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഒരു മാസത്തോളം അങ്ങനെ കിടക്കുകയൊക്കെ ചെയ്തു. പഞ്ചായത്ത് പോയി പറയുകയും ചെയ്തു. അവർ പറഞ്ഞു ഇനി ഓട് തലയൊക്കെ വീണിട്ട് ഇവിടെ വന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളത് പൊളിച്ചെടുത്തിട്ട് എടുത്തോളി.
ഉം.
എന്നിട്ട് ഞങ്ങളങ്ങനെ പൊളിച്ച് അങ്ങനെ തറപ്പണി എടുക്കുമ്പോൾ അവരടുത്ത് പോയി പറയുകയൊക്കെ ചെയ്തു.
ഉം.
തറ ഇടുന്നുണ്ട്, അപ്പോൾ തറ ഇട്ടോളിയും കുഴപ്പമില്ല തരാം, റിയാസ് നമ്പർ വരുമ്പോൾ തരാമെന്നൊക്കെ അവർ പറഞ്ഞു.
ഉം.
എന്നിട്ടാണ് ഞങ്ങൾ പൊളിച്ചിട്ട് തറ ഇട്ടത്.
ഉം.
ഇപ്പോൾ അവർ
ഞങ്ങൾ PMAY ആ ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആ ആ അപ്പം അച്ഛൻ്റെ പേരാണ്, പക്ഷേ നമ്പറായിട്ടില്ല.
ആ. ഉം.
ഞങ്ങൾ എന്താ പറയുക, നമ്പറായാലും ഞങ്ങൾക്ക് തരാമെന്നൊക്കെ പറഞ്ഞു.
ഉം. അപ്പൊ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
നിങ്ങൾ തറ കെട്ടി. അവർ പറഞ്ഞ പ്രകാരം ആ ലിസ്റ്റിൽ പെട്ടപ്പോ നിങ്ങൾ തറ കെട്ടി.
ആ തറ ഞങ്ങൾ ആ ലിസ്റ്റിലുണ്ട് എന്ന് അറിഞ്ഞിട്ട് പിന്നെ കുരങ്ങന്മാരൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് ഓട് നീക്കി നീക്കി വെച്ചു. അപ്പോൾ ഇങ്ങനെ ഓട് നീക്കി വെച്ച ഭാഗത്ത് ഇങ്ങനെ വെള്ളം വീണിട്ട് ഭയങ്കരമായിട്ട് ഈ ഒരു സൈഡ് വീഴാറായിരുന്നു.
ഉം.
അപ്പോൾ
അതായത് ഇവരുടെ സ്ഥലം ഇരിക്കുന്ന ഒരു കാടിന്റെ അടുത്തുള്ള പ്രദേശത്താണ്. അപ്പൊ ഇവിടെ നിറച്ച് കൊരങ്ങന്മാരുടെ ശല്യമുണ്ട്.
ശല്യം ഉണ്ട് നിറയെ.
അപ്പൊ അതുകൊണ്ടാണ് ഇവർ ഓടിടാണ്ട് നിർത്തിയേക്കുന്നത്.
ആ ആ ഓട് നിറയെ പൊളിച്ച് മാറ്റിയിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് നിറയെ തറയിട്ടത്.
ഉം. ഉം. ഉം.
തറയിട്ടിട്ട് ഞങ്ങൾ ഒരു വർഷത്തോളം കഴിഞ്ഞു. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറയണത് പൈസ ഒന്നും ഫണ്ടൊന്നും വന്നിട്ടില്ല അതിൽ എന്നൊക്കെ പറയണം.
ഉം. ഉം.
അപ്പോൾ ആകെ ഒരു വിഷമം.
പറയണം. വിഷമാണ്. ഇപ്പൊ ഇത് ഈ ഒരു ഒറ്റമുറി വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്.
ആ ആ ഈ താമസിക്കണത് ഇതിലാണ് ഇപ്പോൾ താമസിക്കണത്.
പിന്നെ ഈ ഇപ്പം തറ പണിതിട്ട് 2 വർഷം.
ആ 2 വർഷം.
രണ്ടുപേരും എന്തെങ്കിലും പണിക്ക് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്കൊരു ജോലി, ഞങ്ങൾക്കിങ്ങനെ ഞങ്ങൾ പഠിക്കുകയൊക്കെ ചെയ്തു. BCom കഴിഞ്ഞതാണ്.
ആ.
പഠിച്ചിട്ട് ജോലിയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. PSCക്ക് പോവുകയൊക്കെ ചെയ്തു അച്ഛനുള്ളപ്പോൾ.
ഉം.
പിന്നെ അച്ഛൻ മരിച്ച പിന്നെ അമ്മേനെ ശ്രദ്ധിക്കാൻ ആരുമില്ല.
ആ, അമ്മയ്ക്ക് ചെവി കേൾക്കരുത്.
പക്ഷെ ചെവി കേൾക്കില്ല. പിന്നെ ഞങ്ങൾ എവിടേക്കും പോയാൽ ഞങ്ങൾ വരുന്നുണ്ടോ വരുന്നുണ്ടോ പറഞ്ഞിട്ട് ഞങ്ങൾ വരുന്നവരെ ചോറുണ്ണാണ്ട് ഞങ്ങളെ കാത്തിരിക്കുക.
ഉം.
പിന്നെ അമ്മയ്ക്ക് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതാണ് അമ്മ.
ഉം.
അപ്പോൾ അമ്മേനെ അങ്ങനെ പട്ടിണിക്ക് ഞങ്ങൾ വരുന്നവരെ പട്ടിണി കിടക്കണ്ടായിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലിരുന്നു.
വീട്ടിലിരുന്നു. അപ്പൊ അച്ഛൻ എന്തായിരുന്നു ജോലി?
അച്ഛനക്ക് പപ്പടപ്പണിയായിരുന്നു.
ഉം.
അച്ഛനക്ക് പിന്നെ അത്ര പ്രത്യേകിച്ച് 1 കിലോ പൊടി തീർത്തിട്ട് ഞങ്ങൾക്ക് 1 കിലോ അരി കൊണ്ടുവന്നിട്ട് അങ്ങനെ കൂട്ടാൻ വെക്കാനും കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ പട്ടിണി കിടക്കരുതെന്ന ഒറ്റ വിചാരം ഉണ്ടായിട്ടുള്ളൂ അച്ഛനക്ക്.
ഉം.
പ്രത്യേകിച്ച് 10 രൂപ ഉണ്ടാക്കി വെക്കണം എന്നുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അച്ഛൻ പിന്നെ പൊതുവെ വയസ്സായി, നല്ല വയസ്സായിട്ടാണ് അച്ഛൻ ഉണ്ടായിരുന്നത്.
ഉം. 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 അച്ഛൻ മരിച്ചിട്ട് 3 വർഷം.
ആ അച്ഛൻ മരിച്ചിട്ട് 3 വർഷമായി.
ഇതാണല്ലേ ഇപ്പൊ നിങ്ങൾ താമസിക്കുന്ന വീട്?
ആ അതാണ് ഞങ്ങൾ താമസിക്കണ വീട്.
ആ.
അമ്മ കട്ടിലുമ്മ കിടക്കും, ഞങ്ങൾ രണ്ടാളും ഇവിടെ കിടക്കും.
കട്ടിലുമേൽ അമ്മ മാത്രം, നിങ്ങൾ രണ്ടുപേരും നിലത്ത്.
ആ താഴെ കിടക്കും, പായിട്ടിട്ട് താഴെ കിടക്കും.
ആ ഹാ ഹാ. ഇപ്പൊ ഈ ഒരു മുറിക്കകത്താണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
ആ ഞങ്ങൾക്ക് എല്ലാ സാധനങ്ങളും ഞങ്ങൾ
ഇതിപ്പോ 2 വർഷമായിട്ട് ഇങ്ങനെ
ആ 2 വർഷമായി ഇങ്ങനെ ഇരിക്കണു.
ഇങ്ങനെ തന്നെ ഇരിക്കുന്നല്ലേ?
അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, ചേച്ചിയുടെ ഭർത്താവാണ് ഇത് ഉയരം വരെ കെട്ടാനൊക്കെ സഹായിച്ചത്.
ആ ആ ആ
കല്ലുകൊണ്ട് ഉയരം വരെ
ഇങ്ങനെ ഉയരം കെട്ടി തന്നത് അവരാണ്.
ആ
അറിയാ.
ആ
ചേച്ചിയുണ്ട്, ഒരു ചേച്ചിയും കൂടെ ഉണ്ട്.
ആ ചേച്ചിയുണ്ട്,
ഞങ്ങൾക്കൊരു ചേച്ചിയുണ്ട്.
ആ
ചേച്ചി ആ ചേച്ചി
ചേച്ചിയുടെ ഭർത്താവാണ് ഉയരം വരെ അങ്ങനെ കെട്ടിത്തന്നു.
ഉം.
പിന്നെ അറിയാ അച്ഛൻ്റെ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഷീറ്റിട്ടു.
പിന്നെ ഞാൻ ഷീറ്റിട്ടു ഞങ്ങൾ.
ഉം.
അപ്പോൾ അമ്മ എന്താ അച്ഛൻ മരിക്കുമ്പോൾ തന്നെ പറഞ്ഞു വീട് വീഴാറായി.
ഉം. ഏയ്.
കരയണ്ട.
നമ്മളൊക്കെ ഇല്ലേ ഇവിടെ ഈ ലോകത്ത്? ആ?
നമുക്ക് ജോലി ഉണ്ടെങ്കിൽ വീട് വയ്ക്കാനൊരു ഇതായിരുന്നു. ജോലിയില്ലാത്തതുകൊണ്ടാണ് ആകെ ഒരു വിഷമം.
ഇപ്പം നിങ്ങക്ക് ഇതാണോ കിട്ടുന്നത്?
ആ, ഞങ്ങൾക്ക് വികലാംഗ പെൻഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ആ ആ
വേറെ ഇപ്പോൾ വികലാംഗ പെൻഷൻ മുടങ്ങിയിട്ട് 5-6 മാസമായി.
5-6 മാസമായി.
5-6 മാസത്തെ പെൻഷൻ കിട്ടാനുണ്ട്. അപ്പോൾ ആകെ ഭക്ഷണത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാനും ഇതിനൊക്കെ.
ഒരു നേരം ഭക്ഷണം.
ആ, ഭക്ഷണം പിന്നെ എന്താ പറയുക, ചിലവുകൾ. അമ്മയ്ക്ക് ഗുളിക വാങ്ങണം.
ഉം.
അമ്മയ്ക്കൊരു എങ്ങനെ ഒരു 1000 ഉറുപ്പികയുടെ ഗുളിക വേണ്ട വരും.
ഉം.
പിന്നെ 1000 ഉറുപ്പ്യയാവും ഗുളിക വാങ്ങും. പിന്നെ ഗ്യാസ് കഴിഞ്ഞ്
ഇപ്പൊ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് ട്യൂഷന്. അപ്പോൾ
ആ.
അവർ 5-6 കുട്ടികളേ ഉള്ളൂ, പറയത്തക്ക കുട്ടികളൊന്നും ഇല്ല.
ആ പൈസക്ക് ഞങ്ങൾ
5-6 കുട്ടികൾ വരും.
ആ.
ഇപ്പോൾ എന്താ ചെറിയ ഇതല്ലേ, റൂം ഇത്ര ഇതില്ലല്ലോ, സൗകര്യമല്ലേ പഠിപ്പിക്കാൻ.
ഉം. ഉം.
അപ്പോൾ കുട്ടികൾ കുറച്ച് കമ്മിയാണ്.
ഉം. ഉം. ഉം.
അപ്പം
ഞങ്ങൾക്ക് ചിലവിനാണ് അധികം. എന്താ പറയുക, ജോലി ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിരുന്നു.
ഉം.
ഇപ്പോൾ ജോലിയില്ല, അതുകൊണ്ട് എന്താ പറയുക, ജോലി ഉണ്ടെങ്കിൽ ഞങ്ങൾ 10 ഉറുപ്പ്യ എടുത്ത് വെച്ചിട്ടെങ്കിലും ഞങ്ങളുടെ വീട് ഞങ്ങൾ കെട്ടിയിരുന്നു.
ശരിയാ ചേച്ചി. ഇപ്പൊ ഈ കിച്ചൺ, അപ്പൊ ഇവിടെ ഗ്യാസ് കണക്ഷനാ? ഗ്യാസ് കണക്ഷൻ ഇതിൽ വെച്ചിട്ടാണ് നിങ്ങൾ പാചകം ചെയ്യുന്നത്?
ആ, ഗ്യാസ് ഗ്യാസ് ആ, ഇവിടെ വയ്ക്കും. അപ്പം ചോറൊക്കെ അടുപ്പിൽ വെക്കുക.
അടുപ്പിലെ വെക്ക.
ഇപ്പുറത്തെ അടുപ്പിൽ
ആ, ഇപ്പൊ ഇവിടെ തന്നെ ഗ്യാസ് അടുപ്പും.
പുറത്തടുപ്പുണ്ട്. ആ, ഗ്യാസ് പാത്രങ്ങളൊക്കെ അങ്ങനെ ഒതുക്കി. ഷീറ്റ് ഭയങ്കര ചൂടാണ്.
ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു, palakkad അല്ലേ നിങ്ങക്ക് ഷീറ്റ്
ആ
ആ
ഭയങ്കര.
ആ, ഷീറ്റ് ഭയങ്കര ചൂടാണ്.
ഷീറ്റ് ഭയങ്കര ചൂടാ.
ഉച്ചയൊക്കെ ആയാലും ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂറിന് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റില്ല.
ആ.
ഭയങ്കര ചൂടാണ്.
ആ, ആ, ആ.
ഷീറ്റ് ഭയങ്കര ചൂടാണ്.
ഓട് വയ്ക്കാൻ വെച്ചാ കുരങ്ങന്മാര് വന്നിട്ട് ഓടൊക്കെ തള്ളിയിടും.
ഉം.
അപ്പോൾ അത് പേടിച്ച്
ആ വീട് അങ്ങനെയായിരുന്നു. ഞങ്ങള് കുറച്ച് ചോറ് വെച്ചിട്ട് എങ്ങനെയെങ്കിലും പോകുമ്പോഴേക്ക് ആ കുരങ്ങന്മാര് അത് വന്ന് തിന്നിട്ട് പോകും.
തിന്നിട്ട്
ആ അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പൊ അതൊരു സാധനം വെക്കാൻ പറ്റില്ല, വീട്ടിനുള്ളിൽ വെക്കാൻ പറ്റില്ല.
സാധനങ്ങളോ അരിയോ സാധനങ്ങളൊന്നും ഫസ്റ്റ് എന്താ പറയുക കാണുന്നത് ഞാൻ അമ്മയാണ്. എടുത്ത് നിൽക്കുന്നത് അമ്മയാണ്. പിന്നെ അനിയത്തി, അത് അച്ഛനും അമ്മയും അടുത്തത്. പിന്നെ ചേച്ചി, ചേച്ചിയുടെ ഭർത്താവും. മഴക്കാലത്ത് നല്ല നിറയെ വെള്ളമൊക്കെ ഇതിൽ കൂടെ വന്നിട്ട് ഇവിടെ നല്ല കെട്ടി നിൽക്കും. ഇവിടെ ഇറങ്ങാനേ പറ്റില്ല.
മഴക്കാലത്ത്.
ആ, പാത്രം കഴുകാനും ഇതിനൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ആകെ ബുദ്ധിമുട്ടാണ്. നല്ല വെള്ളം കെട്ടി നിൽക്കും ഇവിടെയൊക്കെ.
അപ്പൊ വെള്ളത്തില് പോവും.
അങ്ങോട്ടും ഇങ്ങോട്ടും പൂന്ത് കാലൊക്കെ പൂന്തും. പിന്നെ ഞങ്ങൾക്ക് എന്താ പറയുക, അത്ര ആരോഗ്യമില്ലാത്തതല്ലേ, പെട്ടെന്ന് വയ്യാണ്ടാവും.
ആ.
ഇവൾക്കാണ് ഇടയ്ക്കിടയ്ക്ക് ഛർദി, എന്താ കഫക്കെട്ടും ഇടയ്ക്കിടയ്ക്ക് ഇവൾക്ക് വയ്യാണ്ടാവും.
ഉം. ഉം. ഉം.
ഇവൾക്ക് അങ്ങനെ അപ്പം
വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ 2-3 ദിവസമാവും വറ്റാനത്.
അപ്പം മഴയൊക്കെ നിൽക്കാണ്ട് പെയ്താൽ നല്ല ബുദ്ധിമുട്ടാണ്.
നല്ല എല്ലാ വെള്ളം കൂടെ അങ്ങനെ കൂടി പോകാനുള്ള അതും ഇല്ല, സൗകര്യം ഇല്ല.
ഉം. ഉം.
ഇങ്ങനെ കെട്ടി നിൽക്കുകയല്ലേ. നല്ല മഴ പെയ്യുമ്പോൾ ഒരു ദിവസമൊക്കെ, ഒരു ദിവസം കഴിയണം ആ വെള്ളം അങ്ങനെ വറ്റിയിട്ട് പോകണമെങ്കിൽ.
ഉം. ഉം.
അപ്പോഴേക്ക് ഒരു മഴ പെയ്യുമ്പോഴേക്കും അടുത്ത മഴ വരും മഴക്കാലത്ത്.
ആ.
പിന്നെ ഞങ്ങളൊന്നും അങ്ങനെ ഇറങ്ങില്ല. അമ്മ ഇവിടെ എങ്ങനെയും വെള്ളം കൂടെ കൊണ്ടുവന്ന് വെച്ച് പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. ഇതുവരെയൊക്കെ വെള്ളം കെട്ടി നിൽക്കും, ഇതുവരെ വെള്ളം കെട്ടി നിൽക്കും ഇങ്ങനെ.
ആ.
അപ്പം അതൊരു
ചളി പോലത്തെ വെള്ളം.
ചളി പോലത്തെ വെള്ളം അല്ലേ? ഉം. ഇതാ ഇപ്പൊ ഇവിടെയാണ് അടുക്കള ഭാഗത്ത് വെക്കുന്ന സാധനങ്ങൾ വെക്കുന്നത് അല്ലേ?
ആ ആ, അടുക്കള ഇതാണ്.
ആ.
ആ, ചോറൊക്കെ വെക്കും, വെള്ളം ചൂടാക്കുക, ചോറൊക്കെ വെക്കുക.
കൂടെ
അത് ഞങ്ങൾ മട്ടരി ഉപയോഗിക്കുക.
ആ.
അപ്പോൾ എന്താ പറയുക, ചോറൊക്കെ വെക്കണത് ഇവിടെയാണ്.
ആ ആ
ചോറ് വെക്കും. പിന്നെ അമ്മ തീയുണ്ടെങ്കിൽ അങ്ങനെ കൂട്ടാനും വെക്കും.
ആ ആ ആ.
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് മഴക്കാലത്ത് ചോറ് വയ്ക്കാനും ഇതിനൊക്കെ.
ഉം ഉം. അപ്പൊ ഇതാണ് തറ കെട്ടിയിട്ടേക്കുന്നത് അല്ലേ ചേച്ചി?
അതാണ് തറ.
തറ കെട്ടിയിട്ട് വെച്ചേക്കുന്നത്.
തറ.
നിങ്ങൾ ഇടയ്ക്ക് എപ്പോഴോ വാർത്തയിൽ കൊടുത്തിട്ട് ആ ആ
ആ, ഞങ്ങൾ നിറയെ ഇതിൽ നിറയെ മലയാള മനോരമയിൽ കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഒരു 10-30,000 ഉറുപ്പ്യോളം അവർ സഹായിച്ചിട്ടുണ്ട്.
ആ ആ അങ്ങനെ സഹായിച്ചിട്ട് കാര്യമില്ലല്ലേ ശരിക്കും?
അതൊക്കെ കാര്യം ഞങ്ങൾക്കൊരു വീടാണ് ആവശ്യം.
വീടാണ് ആവശ്യം. ഇപ്പൊ ദേ ഈ കാണുന്ന ചീരയൊക്കെ കണ്ടോ?
ആ, ചീരയാണ് ഇന്നത്തെ കൂട്ടാൻ.
ഈ ചീരയാണ് ഇന്ന് ഇവരുടെ ഉച്ചക്കത്തെ. അതന്നെ ഇപ്പൊ ഇവര് ഈ വെച്ചേക്കുന്ന വീടിന്റെ നടുക്ക് വെച്ച ചീരയാണ് ഇന്ന് ഇവർക്ക് കൂട്ടാനായിട്ടുണ്ടായിരുന്നത്.
വീട് നിറയെ പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടിയിട്ട് ഞങ്ങൾ വീട് പണി തുടങ്ങാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വീട് കെട്ടിയത്, തറയിട്ടത്.
ഉം. ഉം. ഉം.
പക്ഷെ അവർ നിറയെ എപ്പോഴാണ് പറയണത് ഫണ്ട് വന്നിട്ടില്ല, പിന്നെ കുറച്ച് ഇത് കുറച്ച് വഴുകും.
ഉം. അമ്മയ്ക്ക് ചെവി കേക്കത്തില്ലല്ലോ, അപ്പൊ എങ്ങനെ അമ്മയോട് സംസാരിക്കുന്നേ?
ആ, അമ്മയ്ക്ക് ചെവി കേൾക്കില്ല. അമ്മോട് ഞാൻ സംസാരിക്കണോ?
എൻ്റെ ശബ്ദം അങ്ങനെ അമ്മയ്ക്ക് കേൾക്കുകയില്ല.
ആ
ആദ്യമൊന്നും ഞാനങ്ങനെ അധികം സംസാരിക്കാത്തതുകൊണ്ട് എന്താണെന്ന് അറിയില്ല. ശാന്തിയുടെ വർത്താനം ചുണ്ടിങ്ങനെ അറിയുന്നത് കണ്ടിട്ടാണ് അമ്മയ്ക്ക് മനസ്സിലാവുന്നത്. എൻ്റെ ഒട്ടും കേൾക്കണില്ല, അമ്മയ്ക്ക് ഒട്ടും കേൾക്കണില്ല.
കേക്കുന്നില്ലല്ലേ? ഉം.
ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും.
ആ, അവള് പറയുമ്പോൾ അങ്ങനെ മനസ്സിലാവുന്നുണ്ട്.
ഉം. ശാന്തി ചേച്ചിക്കും കുമാരി ചേച്ചിക്കും അവരുടെ അമ്മയ്ക്കും അടച്ചുറപ്പുള്ളൊരു വീട് എന്താണെങ്കിലും അത്യാവശ്യമാണ്. അവരെൻ്റെ മുന്നിൽ കരഞ്ഞപ്പം ഞാൻ അവരോട് പറഞ്ഞു, നമ്മളൊക്കെ ഉണ്ട് കൂടെ എന്നാണ് പറഞ്ഞത്. നമ്മളുണ്ടാവണം. ഇവർക്ക് എന്തെങ്കിലും ഇപ്പം ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇവർക്ക് വീടിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന സുമനസ്സുകളുണ്ടെങ്കിൽ ഇവരെ ചേർത്ത് നിർത്തണം. ഇവർ നമ്മളെപ്പോലെയല്ല, അവർ നമ്മളിലും കുറച്ചുകൂടെ വ്യത്യസ്തരാണ്. ആ വ്യത്യസ്തത കൊണ്ടല്ല നമ്മൾ അവരോട് പറയുന്നത്, അവരെ സംരക്ഷിക്കേണ്ടത് ഓരോ മനുഷ്യൻ്റെയും കടമയായതുകൊണ്ടാണ്. ചേച്ചി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എല്ലാം ശരിയാവും. കേട്ടോ?
ഉം.
അതെ, ആ ചിരിച്ചുകൊണ്ട് നിൽക്കുക, അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക.
<laughs>